നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. rahul mamkootathil പീഡനക്കേസിൽ അതിജീവിതകൾ തീച്ചൂളയിൽ. ഒന്നാം പരാതിക്കാരിയുടെ ഫേസ്ബുക്ക് കുറിപ്പിലെ love you to moon and back എന്ന വാചകം എഴുതിയ കപ്പും പിടിച്ച് പൊതുവേദിയിൽ rahul mamkootathil വേട്ടയ്ക്ക് ആഹ്വാനം കൊടുത്ത pinarayi ഇപ്പോൾ മുണ്ടും പറിച്ചോടുകയാണ്. ഹൈക്കോടതി പോലീസിന്റെ തൊലിയുരിച്ചു വിട്ടതോടെ മുഖ്യമന്ത്രിക്ക് അപകടം മണത്തു. അതിജീവിതമാരുടെ കാലുവാരി അവരെ നടുക്കടലിൽ തള്ളി pinarayi തടിതപ്പി. സൈബർ ഇടത്തിലും കോടതിയിലും സമൂഹത്തിലും ചാട്ടവാറടി കൊണ്ട് അതിജീവിതമാർ നിൽക്കുന്നു. അതായത് കേസ് പരാതിക്കാർക്ക് നേരെ തിരിയുന്ന സ്ഥിതി. ഒന്നാം പരാതിക്കാരിയുടെ പിന്നാലെ നടന്നാണ് പോലീസ് കേസ് എഴുതി മേടിച്ചത്. ഒപ്പമുണ്ടെന്ന് സർക്കാരും ഉറപ്പുകൊടുത്തു. ഒടുക്കം കളി കൈവിട്ടപ്പോൾ തനിക്കൊണം കാണിച്ച് മുഖ്യമന്ത്രി. അതിജീവിതമാരെ തോളത്തുകൊണ്ട് നടന്ന സി പി എം ആകട്ടെ അവരെ നിലത്തേക്കെടുത്തിട്ടിട്ട് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. രാഹുലിനെതിരെ മൂന്ന് പരാതികളാണ്. ഈ മൂന്ന് പരാതികളിലും കോമൺ ആയിട്ട് പലതും ഉണ്ടായിരുന്നു. അതായത് രാഹുലിനെ എങ്ങനെയും പൂട്ടാൻ പരാതിക്കാരികൾ പറഞ്ഞ മൊഴിയേക്കാൾ പലതും പോലീസ് എഴുതി ചേർത്തു എന്നാണ് ആരോപണം. അതിനെ എതിർക്കാൻ അതിജീവിതമാരും തയ്യാറായില്ല. ഭരണകൂടം ഒപ്പമുണ്ടല്ലോ എന്ന കോൺഫിഡൻസ്. പക്ഷേ കോടതി ഈ വിഷയം ഇഴകീറി പരിശോധിച്ചപ്പോൾ പണി പാളി. പണി കിട്ടിയതാകട്ടെ അതിജീവിതമാർക്കും. വിവാഹം കഴിച്ചവരെ എങ്ങനെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കും എന്നുള്ളതായിരുന്നു കോടതി ഏറ്റവും പ്രധാനമായി ചോദിച്ച പോയിന്റ്. ഉഭയകക്ഷി സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധം എങ്ങനെ പീഡനമാകും? ഒന്നാം പരാതിക്കാരിയുടെ കേസ് വാദത്തിനെടുത്തപ്പോൾ ഹൈക്കോടതി നിരീക്ഷിച്ച ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതിജീവിതയും രാഹുലും തമ്മിലുള്ള ചാറ്റും തുടങ്ങിയ എല്ലാം തന്നെ കോടതി നിരീക്ഷിച്ചു. മൊഴി കിട്ടിയപ്പോൾ പോലീസ് എഴുതി ചേർത്ത മസാല കോടതി പൊളിച്ചടുക്കിയെന്നാണ് ഇപ്പോൾ പരിഹാസം വരുന്നത്. ഒന്നാം പരാതിക്കാരിക്കെതിരാകുന്നതാണ് ഹൈക്കോടതിയുടെ പ്രസ്താവനകളെന്ന് നിയമവിദഗ്ധരും പറയുന്നു. രാഹുലിന്റെ അഭിഭാഷകൻ കൃത്യമായി ചോദിച്ച ഒരു പോയിന്റ് ഉണ്ടായിരുന്നു. അതായത് ഒന്നാം പരാതിക്കാരിയുടെ മൊഴിയിലുണ്ടായിരുന്ന, അവർ പറഞ്ഞ പരാതിയിലുണ്ടായിരുന്ന ഒരു പോയിന്റ്. രാഹുൽ സ്ഥിരം കുറ്റവാളിയാണ്, അയാൾ നിരവധി പേരെ ഇരയാക്കിയിട്ടുണ്ട്, പോക്സോ ഉൾപ്പെടെ അയാൾക്കെതിരെ കേസുകൾ വരാനുണ്ട്, അവരെയൊക്കെ തനിക്കറിയാം എന്ന പോയിന്റ് ആയിരുന്നു അതിൽ ഉണ്ടായിരുന്നത്. അതായത് ഒന്നാം പരാതിക്കാരി പറഞ്ഞ ഒരു പോയിന്റ്. ഈ ഒരു പിടിവള്ളി രാഹുലിന്റെ അഭിഭാഷകൻ കയറി പിടിച്ചു. അതെങ്ങനെ ഒന്നാം പരാതിക്കാരിക്ക് ഇവരെയൊക്കെ അറിയാം എന്നുള്ള ചോദ്യം ചോദിച്ചു. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇത് ഗൂഢാലോചനയാണെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കി. രാഹുൽ കേസുകളിൽ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയുടെ വിധിയും ഒന്നാം പരാതിക്കാരിയുടെ കേസ് വാദത്തിനെടുത്തപ്പോൾ ഹൈക്കോടതി പറഞ്ഞ ചില പരാമർശങ്ങളും ഒക്കെ കേട്ടപ്പോൾ മുഖ്യമന്ത്രിക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. അതായത് പണി പതിനെട്ടിന്റെ ആയിട്ട് തിരിച്ചു കിട്ടുന്നുവെന്ന്. ഈ ഒരു ഘട്ടത്തിലാണ് pinarayi അതിജീവിതമാരെ വലിച്ചു തോട്ടിലെറിഞ്ഞ് സ്കൂട്ടായി ഓടിയിരിക്കുന്നത്. rahul mamkootathil ഈ കേസുകളിൽ നിന്ന് കൂളായി രക്ഷപ്പെടുമെന്ന് retired S P George Joseph വ്യക്തമാക്കുന്നുണ്ട്. രാഹുലിന്റെ നിയമവശത്തോടൊപ്പമാണ് ഹൈക്കോടതി നിൽക്കുന്നത് എന്ന് വ്യക്തം. പരാതികാരികൾ പറയുന്നത് രാഹുൽ നഗ്ന വീഡിയോകൾ എടുത്തു എന്നാണ്. അങ്ങനെ ചെയ്തുവെങ്കിൽ അത് കുറ്റകരം തന്നെയാണ്. എന്നാൽ അത് തെളിയിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. രാഹുൽ അതെവിടെയും പോസ്റ്റ് ചെയ്തിട്ടുമില്ല.
രാഹുലിനെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും അതോടൊപ്പം രാഹുലിനെതിരെ കേസുകൾ ഒന്നിനു പിറകെ ഒന്നായി പ്ലാൻ ചെയ്ത് വിടുന്ന കാഴ്ചയുമാണ് കാണുന്നത്. ഇത് തീർച്ചയായും ഒരേ സോഴ്സിൽ നിന്ന് വരുന്നതാണെന്നും ആ സോഴ്സ് അവരെ അഡ്വൈസ് ചെയ്യാൻ ധാരാളം ആൾക്കാർ ഉണ്ട് എന്നുമാണ് എനിക്ക് വ്യക്തമാകുന്നതെന്നും ജോർജ് ജോസഫ് പ്രതികരിച്ചു. അതുകൊണ്ട് ക്രിമിനൽ നടപടികൾക്ക് വിധേയമാകണം ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളെന്നും ജോർജ് ജോസഫ് പറയുന്നു. പക്വതയില്ലാത്ത, നിയമവശം അറിയാത്ത കുറെ പോലീസുകാരുണ്ട്. നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കേണ്ടത് എങ്ങനെയെന്ന് അറിയാത്ത കുറെ പോലീസുകാർ. സേനയിൽ ഇത്തരക്കാർ കയറിക്കൂടി വലിയ ഒരു നാണക്കേടിലേക്ക് സേനയെ കൊണ്ട് എത്തിക്കുകയാണെന്നും ജോർജ് ജോസഫ് തുറന്നടിക്കുന്നു. ഇവിടെ ജോർജ് ജോസഫും ചില നിയമവിദഗ്ധരും ഉൾപ്പെടെ അതിജീവിതമാർ കുരുക്കിലാകാൻ പോകുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. അവർ അങ്ങനെ പറയുമ്പോൾ ഇതിലെ മറ്റു ചില വശങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കണം. അതായത് മൂന്നാം പരാതി കൊടുത്ത കാനഡയിൽ നിന്നുള്ള ആ സ്ത്രീ ഇതുവരെ പോലീസിനോട് സഹകരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. അന്വേഷണത്തിന് അന്വേഷണത്തോട് സഹകരിക്കാൻ അല്ലെങ്കിൽ മൊഴി കൊടുക്കാൻ അവർ ഇതുവരെ തയ്യാറായിട്ടില്ല. പോലീസ് വലിയൊരു ആത്മവിശ്വാസത്തിലായിരുന്നു. കാനഡയിലെ ഇന്ത്യൻ എംബസിയിൽ വെച്ച് ഈ പറയുന്ന പരാതിക്കാരിയുടെ, മൂന്നാം പരാതിക്കാരിയുടെ മൊഴി എടുക്കാൻ കഴിയും, വീഡിയോ കോൺഫറൻസിലൂടെ മൊഴിയെടുക്കാൻ കഴിയും എന്നാണ് പോലീസ് കരുതിയത്. എന്നാൽ അവർ അതിൽ നിന്ന് പിന്മാറി. അവർ കേരളത്തിലേക്ക് വരുമെന്ന് കരുതിയിരുന്നു. പക്ഷേ കേരളത്തിലേക്കും അവർ വന്നില്ല. അതായത് ഈ കേസുമായിട്ട് സഹകരിക്കാൻ അവർ തയ്യാറല്ല. മുഖ്യമന്ത്രി pinarayi വിജയൻ ഇമെയിൽ വഴി ഒരു പരാതി അയച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ചാടി പുറപ്പെട്ട് പോലീസ് ഇറങ്ങിയതുമൊക്കെ. പക്ഷെ അത് എട്ടിന്റെ പണിയായിട്ടാണ് പോലീസിന് ഇപ്പോൾ തിരിച്ചു കിട്ടിയിരിക്കുന്നത്. എന്തുകൊണ്ട് ഇവർ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം ഇനി ഉയരും. അവിടെയാണ് ഈ കാനഡക്കാരി എന്താണ് സ്കൂട്ടായത് എന്നതുകൂടി പല കോണിൽ നിന്ന് ചില വിവരങ്ങൾ പുറത്തു വരുന്നത്. അതായത് പോലീസ് കയ്യിൽ നിന്നും ചിലതൊക്കെ ഇട്ട് ഈ പറയുന്ന എഫ് I ആറിൽ എഴുതി ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ തനിക്ക് തിരിച്ചടിയാകുന്നു എന്ന് കണ്ട ഒരു ഘട്ടത്തിലായിരിക്കാം കാനഡക്കാരി പരാതിയും വലിച്ചു കീറി ഓടിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും അവർ ഈ അന്വേഷണത്തോട് ഇപ്പോൾ സഹകരിക്കാനൊന്നും തയ്യാറാകുന്നില്ല. ഇത് പോലീസിന് വലിയ കുരുക്കാകുകയാണ്. ആഭ്യന്തര മന്ത്രി വെട്ടിലാകുകയാണ്. ജോർജ് ജോസഫ് പറഞ്ഞ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്, അതുകൂടി നമുക്കൊന്ന് നോക്കാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമാന കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നു. മൂന്നെണ്ണം നമ്മൾ കണ്ടു. ഇനിയും കേസ് വരാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഈ ചെറുപ്പക്കാരനെ എങ്ങനെയും നശിപ്പിക്കാമെന്ന് രാഷ്ട്രീയ തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അധികാര ദുർവിനിയോഗം ചെയ്തുകൊണ്ട് കേസുകൾ വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എട്ട് പത്ത് കേസുകൾ തുടർച്ചയായി വന്ന് അയാളെ ഇല്ലാതാക്കാനുള്ള ശക്തമായ നീക്കം നടക്കുന്നു. സമാനതകളില്ലാത്ത കുറ്റകൃത്യം എന്ന് വരുത്തി രാഷ്ട്രീയത്തിൽ നിന്നേ അയാളെ പാതാള കുഴിയിലേക്ക് ചവിട്ടി താഴ്ത്താനുള്ള കളി. ഇത് നിയമപരമായി പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്തം പാലക്കാട് എം എൽ എക്ക് തന്നെയാണ്. രാഹുൽ കുറച്ചുകൂടി മിതത്വം പാലിക്കണമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കേസുകൾ രാഹുലിനെ കുടുക്കുന്നതിന് അതൊരു എക്സ്ക്യൂസായി മാറരുത്.
അതായത് രാഹുലിന്റെ ഭാഗത്ത് ധാർമ്മികമായ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, അതായത് ഈ സ്ത്രീകളുമായിട്ടുള്ള അയാളുടെ ബന്ധം. പക്ഷേ നിയമത്തിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ അത് തെറ്റല്ല താനും. അതാണ് ജോർജ് ജോസഫും പറഞ്ഞു വെക്കുന്നത്. ഒരു കൂട്ടം ആൾക്കാരും സ്ത്രീകളും രാഹുലിനെതിരെ കള്ളക്കേസുകൾ സൃഷ്ടിക്കുന്നു. നിയമത്തെ വളച്ചൊടിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. രാഹുൽ അടിയന്തരമായി ഹൈക്കോടതിയെ സമീപിക്കണം. ഇരുന്നൂറ്റി ഇരുപത്തിയാറ് അനുസരിച്ച് അയാൾ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ഹൈക്കോടതിയിൽ പോകണമെന്നുമാണ് ജോർജ് ജോസഫ് പറയുന്നത്. എല്ലാ പൗരന്മാർക്കും ഒരു സ്വാഭാവിക നീതി ഇവിടെയുണ്ട്. രാഹുലിന്റെ കാര്യത്തിൽ അത് ഡിനൈ ചെയ്തു. പോലീസ് നീതിയുടെ ഭാഗത്ത് നിൽക്കണം. അല്ലാത്ത പക്ഷം ആർക്കും ആരെയും കുടുക്കാമെന്ന അവസ്ഥയുണ്ടാകും. രാഷ്ട്രീയ മേലാളന്മാർക്ക് അടിമപ്പണി ചെയ്യുന്ന ഏർപ്പാട് നിർത്തണം. അടിസ്ഥാന നീതിയുടെ ഭാഗത്ത് പോലീസ് നിൽക്കണമെന്ന ഓർമ്മപ്പെടുത്തൽ. അതിജീവിതമാർ കോടതിയിൽ വെള്ളം കുടിക്കുമെന്ന് വ്യക്തമാക്കുകയാണ് നിയമ വിദഗ്ധർ. മറ്റ് രണ്ട് ബലാത്സംഗ കേസുകളിലും മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചിട്ടുള്ള രാഹുലിന്റെ വാദങ്ങൾക്ക് ബലം പകരാൻ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയുടെ നിരീക്ഷണങ്ങൾ കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. മൂന്നാം പരാതിയിൽ പ്രോസിക്യൂഷൻ പത്തനംതിട്ട കോടതിയിൽ വാദിച്ചത് ജാമ്യം കൊടുത്താൽ രാഹുൽ പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്തുമെന്നാണ്. എന്നാൽ കാനഡയിലുള്ള പരാതിക്കാരിയെ രാഹുൽ എങ്ങനെ ഭീഷണിപ്പെടുത്തുമെന്ന് കോടതി തിരിച്ചു ചോദിച്ചു. വിവാഹിതയായ ഒരു സ്ത്രീയെ വിവാഹ വാഗ്ദാനം നൽകി എങ്ങനെ പീഡിപ്പിക്കാൻ കഴിയുമെന്ന് കോടതി ചോദിച്ചത് മറ്റ് രണ്ട് പരാതികളിലും രാഹുലിന്റെ നിയമ പോരാട്ടത്തിന് കരുത്തുപകരും. ബലാത്സംഗം നടന്നുവെന്ന് പറഞ്ഞതിന് ശേഷവും രാഹുലുമായി യുവതി സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ തെളിവ് പെൻഡ്രൈവിൽ രാഹുൽ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അതായത് മൂന്നാം പരാതിക്കാരിയുടെ സംഭാഷണം. അതിൽ ആരുടെയും സമ്മർദ്ദമില്ലാതെയാണ് രാഹുലിനോട് അവർ കൂളായി സംസാരിക്കുന്നത്. മറ്റ് രണ്ട് പരാതിക്കാരും ഇതുപോലെ തന്നെ പീഡനം നടന്നുവെന്ന് ഇവർ പറഞ്ഞ സമയം തന്നെ അതിനുശേഷവും രാഹുലിനോട് അവർ സൗഹൃദത്തോടെ സംസാരിച്ചിട്ടുണ്ട്. ഗർഭിണിയായെന്ന് മനസ്സിലാക്കിയ ശേഷവും മൂന്നാം പരാതിക്കാരി രാഹുലിന് പണം അയച്ചത് ഇവർ തമ്മിലുള്ള നല്ല ബന്ധത്തിന് തെളിവല്ലേ എന്ന് കോടതി ചോദിച്ചിരുന്നു. പലവിധ കാരണങ്ങൾ കൊണ്ട് പീഡന പരാതികൾ വൈകാമെന്ന് കോടതി നിരീക്ഷിച്ചു. പക്ഷേ അത് ഈ കേസിൽ ന്യായീകരണമല്ല. ഈ കേസിൽ ഒരു വർഷവും ഒൻപത് മാസവും യുവതി പരാതി നൽകാൻ വൈകിയതിന് എന്ത് വിശദീകരണമാണ് അവർക്ക് നൽകാനുള്ളതെന്ന് കോടതി ചോദിച്ചിരുന്നു. ഈ കാലയളവിൽ മൂന്നാം പരാതിക്കാരി രാഹുലുമായി സ്നേഹത്തോടെ സംസാരിച്ചതിന്റെ ചാറ്റുകളും തെളിവാണ്. മൂന്നാം പരാതിയിൽ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയുടെ ഈ നിരീക്ഷണങ്ങൾ മറ്റ് രണ്ട് പരാതികളിലെ അതിജീവിതമാർക്ക് കുരുക്കാണ്. കാരണം സമാനമാണ് അവർ നൽകിയിരിക്കുന്ന മൊഴികളും പരാതിയും. ആദ്യ രണ്ട് പരാതികളിൽ ജാമ്യം കിട്ടിയപ്പോൾ പഴുതടച്ച് മൂന്നാം പരാതിയിൽ രാഹുലിനെ പൂട്ടി തൂക്കി ജയിലിൽ വിട്ടു. എന്നാൽ ഹൈക്കോടതിയിൽ പോയപ്പോൾ കേസ് ഉൾട്ടയായി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുഖത്ത് കണ്ട ചിരിയുടെ ആത്മവിശ്വാസം ഇതുതന്നെ ആയിരുന്നിരിക്കാം. നിയമത്തിന് മുന്നിൽ തെറ്റുകാരനല്ലെന്ന ബോധ്യം. കേസിൽ കുടുക്കി അകത്തിട്ടാൽ ഭയപ്പെട്ട് തല കുനിച്ചാൽ അതോടെ തീരും. നെഞ്ചു വിരിച്ചു നിന്ന് നേരിടാമെന്ന് രാഹുൽ തീരുമാനിച്ചിടത്താണ് കേസിന് പിന്നിലെ ചരടുവലിക്കാർക്ക് പിഴച്ചതെന്നാണ് ഇപ്പോൾ പല കോണിൽ നിന്ന് വാദങ്ങൾ ഉയരുന്നത്. ഒരിടത്തും രാഹുൽ പതറാൻ തയ്യാറായില്ല. തുടരെ തുടരെ കേസ് വന്നപ്പോഴും അയാൾ കുലുങ്ങിയില്ല.
കോടതിയിൽ ബോധിപ്പിച്ചോളാമെന്ന് തുറന്നടിച്ചു. അയാൾ തെളിവടക്കം കോടതിയിൽ സമർപ്പിച്ചു. ഉഭയകക്ഷി സമ്മതത്തോടെ നടന്ന ലൈംഗിക ബന്ധം കുറ്റകരമല്ല. ധാർമ്മികമായി അയാൾ തെറ്റുകാരനാണ്, സമ്മതിക്കുന്നു. ഒരു രാഷ്ട്രീയക്കാരൻ ഇങ്ങനെ അധപ്പതിക്കാൻ പാടില്ല. ഒരു തരത്തിലും അയാൾക്ക് രാഷ്ട്രീയത്തിൽ നിൽക്കാൻ അർഹതയില്ല. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയാണ് എന്നൊക്കെ വാദിക്കുന്ന രാഹുൽ ഇനി ഒരിക്കലും ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയാണെന്ന് പറയരുത്. കാരണം ഉമ്മൻചാണ്ടിയെയും നിങ്ങളെയും വെച്ച് താരതമ്യം ചെയ്യാൻ പോലും കഴിയില്ല. ആ മനുഷ്യന്റെ പേര് കളങ്കപ്പെടുത്താൻ ഇനി രാഹുൽ നിൽക്കരുത് എന്നാണ് പറയാനുള്ളത്. അയാൾ ധാർമ്മികമായി തെറ്റുകാരൻ തന്നെയാണ്. കാരണം ഒരു രാഷ്ട്രീയക്കാരന് ചേരുന്നതല്ല ഇങ്ങനെയുള്ള പരസ്ത്രീ ബന്ധങ്ങൾ. അത് അയാൾക്ക് അയാൾക്ക് ലൈംഗിക ലൈംഗിക വൈകൃതമുണ്ട് എന്നുള്ളതും വ്യക്തമാകുകയാണ്. പക്ഷേ നിയമം അയാളോടൊപ്പം നിൽക്കുന്നതിന്റെ കാരണം ഉഭയകക്ഷി സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധം പീഡനമല്ല എന്നുള്ളതാണ്. പുരുഷന്മാരെ കുടുക്കാൻ ബലാത്സംഗ കേസുകൾ കൂടി വരുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സ്നേഹബന്ധത്തിൽ വിള്ളൽ വീഴുമ്പോൾ പുരുഷനെ കുടുക്കാൻ സ്ത്രീ അവർക്കനുകൂലമായ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നു. അത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ലെന്ന് രാഹുൽ വിഷയം ചൂണ്ടിക്കാട്ടി പുരുഷന്മാർ പ്രതികരിക്കുന്നത്. ഇതിനിടെ രാഹുലിനെ ബലാത്സംഗ കേസുകളിൽ നിയമപരമായി കുടുക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അയാളുടെ എം എൽ എ കസേര തെറിപ്പിക്കാനുള്ള നീക്കത്തിലേക്ക് ഇപ്പോൾ ഭരണ പ്രതിപക്ഷങ്ങൾ കടന്നിട്ടുണ്ട്. രാഹുൽ വിഷയത്തിൽ എന്തായാലും രാഹുലിനെ അങ്ങ് പാതാളക്കുഴിയിലേക്ക് ചവിട്ടി താഴ്ത്താൻ ഭരണ പ്രതിപക്ഷങ്ങൾ ഒന്നിച്ചു നിൽക്കുകയാണ്. Rahul Mamkootathil M L എയെ അയോഗ്യനാക്കണമെന്ന പരാതി നിയമസഭയുടെ എത്തിക്സ് കമ്മിറ്റി തിങ്കളാഴ്ച പരിഗണിക്കും. രാഹുലിനെതിരെ D K Murali M L A നൽകിയ പരാതി speaker A N Shamseer ethics കമ്മിറ്റിക്ക് കൈമാറിയിരുന്നു. മൂന്നാമത്തെ പരാതിയിൽ കോടതി ജാമ്യം അനുവദിച്ചതോടെ ജയിൽ വിട്ട് രാഹുൽ വീട്ടിലെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കണമെന്നുള്ള പരാതി പരിഗണിക്കപ്പെടുന്നത്. നിയമസഭയുടെ അന്തസ്സിന് നിരക്കാത്ത കുറ്റകൃത്യങ്ങൾ ചെയ്ത രാഹുലിനെതിരെ ഉചിതമായ നടപടി വേണമെന്നാണ് മുരളി ആവശ്യപ്പെട്ടത്. അധാർമിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന എം എൽ എമാരെ നിയമസഭയ്ക്ക് എത്തിക്സ് കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പുറത്താക്കാം. ഇതിന് എം എൽ എമാരുടെ പരാതി വേണം. ഈ സാഹചര്യത്തിലാണ് ഡി കെ മുരളി പരാതി നൽകിയത്. എത്തിക്സ് കമ്മിറ്റി റിപ്പോർട്ട് ഇനി നിയമസഭയുടെ മുന്നിലെത്തും. അതനുസരിച്ചുള്ള ശിക്ഷ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന പ്രമേയം സഭ പാസാക്കണം. ശാസന മുതൽ പുറത്താക്കൽ വരെയുള്ള ശിക്ഷ സഭയ്ക്ക് നടപ്പാക്കാം. നിയമസഭയിലെ അവകാശങ്ങളും പെരുമാറ്റച്ചട്ടവും കമ്മിറ്റി അധ്യക്ഷൻ മുരളി പെരുന്നയിലാണ്. P Balachandran, A V Govindan, U A Latheef, Mathew T Thomas, T P Ramakrishnan, Roji M John, H Salam, K K Shailaja എന്നിവരാണ് സമിതി അംഗങ്ങൾ. ഇതിൽ യു എ ലത്തീഫും റോജിയുമാണ് പ്രതിപക്ഷ അംഗങ്ങൾ. എന്തായാലും വി ഡി സതീശൻ രാഹുലിനെ പുറത്താക്കണം എന്നുള്ള കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷ എം എൽ എമാർ ഈ വിഷയത്തിൽ പിന്നോട്ട് പോകാൻ സാധ്യതയില്ല. രാഹുലിന് പുറത്തേക്കുള്ള വഴിയാണോ ഒരുങ്ങുന്നത് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. News desk Malayalivartha Inside.